പ്രധാനപ്പെട്ട വിശ്വസനീയമായ ഒരു വാർത്തയുടെ അനവധി ചീളുകളൊന്ന് ശ്രദ്ധിക്കുക.
ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുവാൻ അനധികൃതമായി സൗകര്യങ്ങൾ ഒരുക്കിയോ എന്ന് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക നിരീക്ഷണ സമിതി റിപ്പോർട്ട്. പോലീസാണ് യുവതികളെ എത്തിച്ചത് എന്ന് വ്യക്തമാണ്. യുവതികളെ പ്രവേശിപ്പിച്ചത് ഭക്തരെ കയറ്റിവിടാത്ത ഗേറ്റിലൂടെയാണ് എന്നും അജ്ഞാതരായ അഞ്ച് പേർക്കൊപ്പമാണ് ഇവർ സന്നിധാനത്ത് എത്തിയത് എന്നും സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു.
ശബരിമലയിൽ യുവതികളെ എത്തിച്ച ആചാരലംഘനത്തിന് പോലീസ് കൂട്ടുനിന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ശബരിമല നിരീക്ഷക സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. പോലീസുകാർ കാവൽ നിൽക്കുന്ന ഗേറ്റ് വഴി യുവതികൾ എങ്ങനെ സന്നിധാനത്ത് എത്തിയെന്ന് അറിയില്ലെന്നതുൾപ്പെടെ സർക്കാരിനെ വെട്ടിലാക്കുന്ന കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. കൊടിമരത്തിനടുത്തുകൂടി ശ്രീകോവിലിന് മുന്നിലേക്ക് സാധാരണ നിലയിൽ ആരെയും കടത്തിവിടാറില്ല. ദേവസ്വം ജീവനക്കാരെയും വി ഐ പികളെയും മാത്രമേ ഈ ഗേറ്റിലൂടെ കടത്തിവിടാറുള്ളൂ. ഇതുവഴി എങ്ങനെ യുവതികൾ സന്നിധാനത്ത് എത്തിയെന്ന് അറിയില്ല. അജ്ഞാതരായ അഞ്ചു പേർക്കൊപ്പമാണ് യുവതികൾ സന്നിധാനത്ത് എത്തിയത് എന്നും റിപ്പോർട്ടിലുണ്ട്. പോലീസാണ് യുവതികളെ ആചാരലംഘനത്തിനായി എത്തിച്ചതെന്ന് സി സി ടി വികളിൽ നിന്ന് വ്യക്തമാണെന്നും മേൽനോട്ട സമിതി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശബരിമല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവരെ തിരുവാഭരണ ഘോഷയാത്രയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമമുണ്ടായി. ഇക്കാര്യം ചർച്ച ചെയ്യാൻ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയെ സന്നിധാനത്തേക്ക് വിളിച്ചെങ്കിലും എത്തിയില്ല. പന്തളത്ത് തുടരണമെന്ന് ഡി ജി പി നിർദ്ദേശിച്ചതിനാലാണ് എത്താതിരുന്നതെന്ന് പത്തനംതിട്ട എസ് പി വിശദീകരിക്കുകയായിരുന്നു. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവരെ തിരുവാഭരണ ഘോഷയാത്രയിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് നിർദ്ദേശിച്ചതായും സമിതി അറിയിച്ചു. മാവോയിസ്റ്റ് ബന്ധമുള്ള ആക്ടിവിസ്റ്റുകളെന്ന് ആക്ഷേപമുയർന്ന അഡ്വക്കേറ്റ് ബിന്ദുവും കനകദുർഗയും ഭക്തരെ കയറ്റിവിടാത്ത ഗേറ്റ് വഴി കയറി ദർശനം നടത്തിയതും നിരോധിത മേഖലയിൽ വീഡിയോ പകർത്തിയതും വിവാദമായിരുന്നു. പോലീസ് ഒളിപ്പിച്ചു കയറ്റി ആചാരലംഘനം നടത്തിയെന്നായിരുന്നു ആരോപണം. നേരത്തെ ആചാരലംഘനം നടത്തിയ യുവതികൾക്ക് എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഇവർ വിശ്വാസികളാണെന്നായിരുന്നു സർക്കാർ ഇതിന് സത്യവാങ്മൂലത്തിൽ നൽകിയ മറുപടി. യുവതിക്കൊപ്പം അജ്ഞാതരായ അഞ്ചു പേരുണ്ടായിരുന്നു തുടങ്ങിയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ പോലീസ് വിശദീകരണം നൽകേണ്ടി വരും. നേരത്തെ കേസ് ബാഹ്യ ഏജൻസികൾക്ക് വിടേണ്ടതുണ്ടോ എന്ന പരാമർശവും കോടതി നടത്തിയിരുന്നു. ജനം, കൊച്ചി.
എത്ര ധന്യമായിട്ടുള്ള
K S R T C M D സ്ഥാനം ഒഴിയുവാൻ തയ്യാറായിട്ടും.
എത്ര ധന്യമായിട്ടുള്ള പൂർണ്ണ വിവരണമാണ് നമുക്ക് ജനം ടി വിയിലൂടെ കിട്ടിയത് എന്ന് ശ്രദ്ധിക്കുക. ഈ വാർത്തകൾ മറ്റൊരു ചാനലിൽ നിന്നും നമുക്ക് ലഭ്യമല്ല എന്ന വേദനാജനകമായ കാര്യവും കൂടി നമ്മൾ അറിയണം.